നമസ്കാരം, ഞാൻ Dr. Niwin George, Thrissur Daya ആശുപത്രിയിലെ കാർഡിയോതൊറാസിക് സർജനാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ECMO എന്നൊരു മെഷീനെ കുറിച്ചാണ്. Extra corporeal membrane oxygenation, E C M O എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനെ ചുരുക്കി എളുപ്പത്തിൽ നമ്മൾ ECMO എന്നും പറയാറുണ്ട്. എന്താണ് ECMO machine? ECMO machine എന്ന് പറയുന്നത് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ കൃത്രിമമായ ഹൃദയം, കൃത്രിമമായ ശ്വാസകോശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തൊക്കെയാണ് ECMO മെഷീൻ്റെ പ്രധാന ഘടകങ്ങൾ? ഇതിൽ മൂന്ന് യൂണിറ്റാണ് വരുന്നത്. ഒന്ന് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്, അതായത് സ്ഥിരമായിട്ടിരിക്കുന്ന മെഷീൻ. അതിൻ്റെ കൂടെ ഒരു പമ്പ് വരും. ഈ പമ്പാണ് കൃത്രിമമായ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. ഇത് കൂടാതെ ഇതിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഓക്സിജനേറ്റർ അഥവാ കൃത്രിമ ശ്വാസകോശം. എങ്ങനെയാണ് ECMO രോഗിക്ക് ഗുണം ചെയ്യുന്നത്? ECMO ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത് വഴി ഈ രണ്ട് അവയവങ്ങളുടെ അസുഖങ്ങൾക്ക് വിശ്രമവും അതേസമയം ഇവ സുഖപ്പെടാനുള്ള സമയവും നൽകുന്നു. അതായത് ടൈം ആൻഡ് റെസ്റ്റ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തെരുവിലൊക്കെ കാണുന്ന നായ്ക്കൾ അല്ലെങ്കിൽ പൂച്ചകൾ, ഇവരെയൊക്കെ ഒരു വണ്ടി തട്ടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം ഉണ്ടായാൽ ഇവ ഒരു മൂലയ്ക്ക് പോയി ഒതുങ്ങിക്കൂടും. പിന്നീട് അത് സ്വയമായി സുഖപ്പെടാനുള്ള സമയമെടുക്കും, ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കും. എന്നാൽ ഈ സമയം ഇവയ്ക്ക് ഭക്ഷണമോ വെള്ളമോ ആരെങ്കിലും നൽകുകയാണെങ്കിൽ ഇവ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുഖപ്പെട്ട് വീണ്ടും പൂർണ്ണാരോഗ്യത്തോടെ തിരിച്ചു വരും. അതേസമയം ഈ സമയം ഇവയ്ക്ക് ഭക്ഷണം തേടാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ കഴിയാതെ ചിലപ്പോൾ മരിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ പല അസുഖങ്ങളും ഡോക്ടർമാർ ചികിത്സിക്കുന്നത് മരുന്നുകൾ കൊണ്ട് മാത്രമല്ല, ആ അസുഖം ശരീരം സ്വയം രോഗപ്രതിരോധ ശേഷി നേടി അസുഖം ഇല്ലാതാക്കുന്നത് വരെയുള്ള സമയം അനുവദിച്ചു കൊടുക്കുക മാത്രമാണ്. ഹൃദയത്തിനെയോ ശ്വാസകോശത്തിനെയോ ഗുരുതരമായി ബാധിക്കുന്ന അസുഖങ്ങളിൽ ഈ അവയവങ്ങൾക്ക് വിശ്രമവും അവ സുഖപ്പെടാനുള്ള സമയവും നൽകുക എന്നതാണ് ECMO machine എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ അസുഖങ്ങൾക്കാണ് ECMO machine ഉപയോഗപ്പെടുന്നത്? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ECMO machine ഒരു കൃത്രിമ ഹൃദയമായും കൃത്രിമ ശ്വാസകോശമായും പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് ശ്വാസകോശത്തിന്റെ കാര്യം നോക്കാം. A R D S, pneumonia, പലതരം വൈറൽ ന്യൂമോണിയകൾ, ഉദാഹരണത്തിന് നമുക്കറിയാവുന്ന പോലെ കോവിഡ് ന്യൂമോണിയ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ ന്യൂമോണിയ, ഇങ്ങനെ പലതരം അസുഖങ്ങൾ ശ്വാസകോശത്തെ ബാധിക്കാം. ചെറിയ തോതിലാണ് ശ്വാസകോശത്തെ ബാധിക്കുന്ന അസുഖങ്ങൾക്കെല്ലാം പ്രധാന ലക്ഷണം ശ്വാസമുട്ടും ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോകുന്നതാണ്. ചെറിയ തോതിലുള്ള ഓക്സിജന്റെ അളവ് കുറയുകയാണെങ്കിൽ നമുക്ക് ഓക്സിജൻ മാസ്ക് വഴി നൽകിയാൽ മതിയാകും. എന്നാൽ മാസ്ക് വഴി നൽകുന്ന ഓക്സിജന്റെ അളവ് കടന്നിട്ടും രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗിയെ വെന്റിലേറ്ററിലാക്കേണ്ടി വരും. എന്നാൽ അസുഖത്തിന്റെ തീവ്രത കൂടുകയാണെങ്കിൽ വെന്റിലേറ്ററിൽ നൂറ് ശതമാനം ഓക്സിജൻ നൽകിയാൽ പോലും പലപ്പോഴും രോഗിക്ക് വേണ്ടത്ര ഓക്സിജൻ ബ്ലഡിൽ എത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ രോഗിയുടെ ശ്വാസകോശത്തിന് പ്രവർത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ അതിനെ കൃത്രിമമായി നൽകുന്ന ഒരു സപ്പോർട്ടാണ് ECMO സപ്പോർട്ട്. പിന്നെ രണ്ടാമത്തത് കൃത്രിമമായ ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ്. ചില രോഗികളിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം വളരെയധികം മന്ദീഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ കണ്ടീഷനുകൾ, ഹൃദയത്തിൻ്റെ പ്രധാന പ്രവർത്തനം ബ്ലഡ് പമ്പ് ചെയ്യുക എന്നതാണ്. ശരീരത്തിലെ രക്തസമ്മർദ്ദം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ഹൃദയത്തിൻ്റെ ഒരു പ്രധാന ധർമ്മം. അപ്പോൾ അത് സാധിക്കാത്ത വരാത്ത കണ്ടീഷനുകളിൽ, ഇത് എപ്പോഴാണ് സാധിക്കാതെ വരുന്നത്? ഹൃദയത്തിനെ തീവ്രമായി ബാധിക്കുന്ന അസുഖങ്ങളുള്ളപ്പോൾ, ഉദാഹരണത്തിന് വൈറൽ മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ അതിഗുരുതരമായ മയോകാർഡിയൽ ഇൻഫാക്ഷൻ അഥവാ ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ മയോപതികൾ, ജനിതകമായ പ്രശ്നങ്ങൾ മൂലം ഹൃദയത്തിൻ്റെ മസിലുകൾക്കുണ്ടാകുന്ന വീക്ക്നെസ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഹൃദയത്തിന് അതിൻ്റെ പ്രവർത്തനം നടത്താൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് ഹൃദയത്തിന് വിശ്രമവും അത് സുഖപ്പെടാനുള്ള സമയവും അനുവദിക്കാൻ കൃത്രിമമായ ഹൃദയം അഥവാ ഈ ECMO machine വഴി സാധിക്കും. ഒരു രോഗിയെ ECMO മെഷീനിലോട്ട് മാറ്റിയാൽ പിന്നീട് എന്താണ് ആ രോഗിക്ക് സംഭവിക്കുന്നത്? അപ്പോൾ നമുക്ക് ആദ്യം ECMO ഒരു കൃത്രിമ ശ്വാസകോശമായി പ്രവർത്തിക്കുന്ന കണ്ടീഷൻ എടുക്കാം. രോഗിയുടെ ശ്വാസകോശത്തിന് വിശ്രമവും അതേപോലെ കുറച്ച് സമയവും കിട്ടുമ്പോൾ അത് പയ്യെ മെച്ചപ്പെടാൻ തുടങ്ങും. അപ്പോൾ രോഗിയെ നമുക്ക് എക്മോയിൽ നിന്ന് വെന്റിലേറ്ററിലോട്ട് തിരിച്ച് മാറ്റാൻ സാധിക്കും. അപ്പോൾ വെന്റിലേറ്ററിൽ തന്നെ ചെറിയ രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്താൽ രോഗിക്ക് രോഗിയുടെ ഓക്സിജനേഷനും അതേപോലെ ആവശ്യമുള്ള വിശ്രമവും കിട്ടും. എന്നാൽ ചില കണ്ടീഷനിൽ ചെറിയ തോതിലുള്ള ഓക്സിജൻ വേണമെങ്കിൽ പിന്നീട് മാസ്കിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഓക്സിജൻ എടുക്കാവുന്ന ട്രീറ്റ്മെൻറ്റിലേക്കോ മാറാവുന്നതാണ്. ഇനി ECMO കൃത്രിമ ഹൃദയത്തിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നുകിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ആ വൈറൽ മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ ആ ഒരു അസുഖത്തിൻ്റെ തീവ്രത കുറയുമ്പോൾ വീണ്ടും പൂർവ്വസ്ഥിതിയിലാവുകയും നമുക്ക് ECMO machine പതുക്കെ രോഗിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലാകാത്ത രോഗങ്ങൾ, ഉദാഹരണത്തിന് ഒരു എൻഡ് സ്റ്റേജ് ഹാർട്ട് ഫെയിലിയർ അങ്ങനെയൊക്കെ ആണെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് തന്നെ പിടിപ്പിക്കാവുന്ന കൃത്രിമ ഹൃദയമുണ്ട്. എൽവാഡ് അല്ലെങ്കിൽ വെൻട്രിക്കുലാർ അസിസ്റ്റ് ഡിവൈസ് എന്ന് പറയുന്ന ഉപകരണങ്ങൾ, ഇവ സ്ഥിരമായി പിടിപ്പിക്കുകയും അവ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യും. അതും അല്ലെങ്കിൽ എമർജൻസി ആയിട്ടുള്ള ഒരു ബേസിസിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുകയും പേഷ്യൻറ്റിന് ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഉള്ള ഒരു സെൻറ്ററിലേക്ക് മാറ്റുകയും ഒരു ഹൃദയ ശസ്ത്ര ഒരു ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ചെയ്യുകയും ആവാം. ഒരു രോഗിയെ എക്മോയിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര നാൾ വേണ്ടി വരും സുഖപ്പെടാനായിട്ട്? എക്മോയുടെ എന്തിനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് എന്നതനുസരിച്ചിരിക്കും ഈ കാലയളവ്. ഉദാഹരണത്തിന് വളരെ ചെറിയ കുട്ടികളിൽ പലപ്പോഴും ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു സപ്പോർട്ടിന് വേണ്ടി ECMO യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ കുട്ടികളെ ECMO മെഷീനിൽ നിന്ന് മാറ്റുവാൻ സാധിക്കും. എന്നാൽ കൃത്രിമ ശ്വാസകോശമായി നമ്മൾ ഉപയോഗിക്കുന്ന അവസരങ്ങൾ, ഉദാഹരണത്തിന് ന്യൂമോണിയ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പൊതുവെ ഒരാഴ്ച മുതൽ രണ്ടോ മൂന്നോ ആഴ്ച വരെ രോഗിയെ എക്മോയിൽ കിടത്തേണ്ടി വരാറുണ്ട്. എക്മോയിൽ കിടക്കുന്ന രോഗികൾ ഒരിക്കലും മരിക്കില്ലേ? കാരണം കൃത്രിമമായ ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനം യന്ത്രം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ രോഗി എങ്ങനെ മരിക്കും? എക്മോയിൽ കിടക്കുന്ന രോഗികളും മരിക്കാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ശരീരം മുഴുവനായി ബാധിക്കുന്ന അണുബാധ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ബ്ലീഡിങ്, ബ്ലഡ് മാരകമായ ബ്ലീഡിങ് അല്ലെങ്കിൽ തലച്ചോറിന് ക്ഷതം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും എക്മോയിലുള്ള രോഗിയും മരിക്കാവുന്നതാണ്. എല്ലാ വെന്റിലേറ്ററിലുള്ള രോഗികൾക്കും നമ്മൾ ECMO ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ രക്ഷപ്പെടുമോ? വെന്റിലേറ്റർ എന്തിനാണ് ഈ രോഗിക്ക് നമ്മൾ നൽകിയിരിക്കുന്നത് എന്നതനുസരിച്ചാണ് ഈ ECMO ഉപയോഗപ്പെടുമോ ഇല്ലയോ എന്നതിൻ്റെ കാരണം. വെന്റിലേറ്ററിലുള്ള എല്ലാ രോഗികളെയും ECMO ഉപയോഗിച്ചാൽ രക്ഷപ്പെടുത്തുവാൻ കഴിയുമോ? എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ രോഗിയെ വെന്റിലേറ്ററിലാക്കിയിരിക്കുന്നത് എന്നതനുസരിച്ചാണ് ഇതിനുത്തരം. അതായത് ഹൃദയത്തിനെയോ അല്ലെങ്കിൽ ശ്വാസകോശത്തിനെയോ മാത്രം ഗുരുത ഗുരുതരമായി ബാധിച്ച അസുഖവും എന്നാൽ ബാക്കിയുള്ള അവയവങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാന അവയവങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കിഡ്നി, കരൾ, ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ശേഷി എന്നിവയൊക്കെയാണ്. അപ്പോൾ ഹൃദയത്തിനെയും ശ്വാസകോശത്തിനെയും മാത്രം ബാധിച്ചിട്ടുള്ള അസുഖം, എന്നാൽ അതേസമയം കുറച്ച് സമയം നമ്മൾ രോഗിക്ക് അനുവദിച്ചു കൊടുത്താൽ ഇവ സുഖപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമേ വെന്റിലേറ്ററിലുള്ള രോഗിയെ നമ്മൾ എക്മോയിലോട്ട് മാറ്റിയാൽ ഗുണമുണ്ടാവുകയുള്ളൂ. അതല്ലാതെ പല അവയവങ്ങളും ഫെയിലിയർ ആയിട്ടുള്ള, കിഡ്നി പ്രവർത്തിക്കുന്നില്ല, കരൾ പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ പല അസുഖങ്ങളും ഉള്ള, അല്ലെങ്കിൽ ശരീരത്തിൽ മുഴുവൻ അണുബാധയുള്ള കണ്ടീഷൻ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ വെന്റിലേറ്ററിലുള്ള രോഗിയെ എക്മോയിലോട്ട് മാറ്റിയതുകൊണ്ട് നമുക്ക് മരണത്തെ തടുത്തു നിർത്തുവാൻ സാധിക്കില്ല. ഇപ്പോൾ തൃശ്ശൂരിലുള്ള നമ്മുടെ ദയാ ആശുപത്രിയിൽ എക്മോയ്ക്കുള്ള സൗകര്യം ആരംഭിച്ചിരിക്കുന്നു. ECMO മെഷീൻ ആ യൂണിറ്റ് ഒരു വെന്റിലേറ്ററിൻ്റെയോ അല്ലെങ്കിൽ രണ്ട് വെന്റിലേറ്ററിൻ്റെയോ അത്രയേ കോസ്റ്റുള്ളൂ. പക്ഷേ ഈ ECMO യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ECMO പ്രോഗ്രാം നടത്തുന്നതിനായി നമുക്ക് ഹോസ്പിറ്റലിൽ തുടർച്ചയായി ക്രിട്ടിക്കൽ കെയർ ഡോക്ടർമാർ, പൾമണോളജിസ്റ്റ്, ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള കാർഡിയോതൊറാസിക് സർജന്മാർ, നേഴ്സുമാർ, ഇതിൻ്റെ പെർഫ്യൂഷൻ ടെക്നോളജിസ്റ്റ്, ഇങ്ങനെ വലിയൊരു ടീം ഇരുപത്തിനാല് മണിക്കൂറും സേവനം ഉറപ്പാക്കിയാൽ മാത്രമേ ഒരു ECMO പ്രോഗ്രാം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ആശുപത്രിയിൽ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത് എന്നത് തൃശ്ശൂരിൻ്റെ തന്നെ ആരോഗ്യ മേഖലയിലെ ഒരു നാഴികക്കല്ലാണ്. നമസ്കാരം.